നമ്മളിപ്പോൾ അര കിലോ കോളിഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അതിന് നമ്മൾ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പം വടയാറ് സന്തോഷേട്ടൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കറി അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. ഇതാ അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരു കുക്കറിൽ കുറച്ച് വെണ്ണ ഒഴിച്ചു. ഒരു കുക്കറിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഇടുന്നത് നമ്മുടെ ബേ ലീഫുണ്ട്, പട്ട, കറുവപ്പട്ട, രണ്ട് മൂന്ന് ഏലക്ക, കുറച്ച് കുരുമുളക്. ഇത്രയും ഒന്ന് നന്നായിട്ട് പൊട്ടട്ടെ. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ വെജിറ്റബിൾസ് ഇടുവാണ് കേട്ടോ. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങ്, രണ്ട് കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്, ഒരു സവോള, ആവശ്യത്തിന് പച്ചമുളക്, എരിവ് വേറെ കുരുമുളകിൻ്റെ ഉണ്ട്, അപ്പം പാകത്തിന് പച്ചമുളകും കൂടെ ചേർക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവറും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലും കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു വിസിൽ കഴിഞ്ഞ് നമുക്ക് മൂടി വെച്ചങ്ങ് വേവിക്കാം. കുക്കർ ദേ തുറന്നു. കഷ്ണങ്ങളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒന്നും കൂടെ ഓണാക്കണം. കഷ്ണങ്ങളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളെ ചേർക്കുന്നതേ കാഷ്യൂ പേസ്റ്റാണ് കേട്ടോ. ഇതാ ഒരു എട്ട് പത്ത് കശുവണ്ടി അരച്ചതാണേ. തീ കുറച്ചൊന്ന് കുറച്ച് വെച്ചോ. നമ്മൾ കാഷ്യൂ പേസ്റ്റ് ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണേ. നന്നായിട്ട് പൊടിച്ചതല്ല, ഒന്ന് ചതച്ച കുരുമുളക് പൊടി. ഒന്നാം പാൽ ഒഴിക്കുക, അത്ര പണിയേ ഉള്ളൂ. നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു. ഉപ്പൊക്കെ ഒന്ന് നോക്കുക. നമ്മുടെ ഒന്നാം പാൽ, നമ്മുടെ കറിക്ക് പാൽ ഒഴിച്ചു കഴിഞ്ഞു. അതിനകത്ത് തിള വരുന്നുണ്ട്. ഒരു തക്കാളി മുറിച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു ചെറിയ പുളി മതി കേട്ടോ. ഇനി നമുക്ക് ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക എന്നുള്ള.
കുറച്ച് മല്ലിപ്പച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തു. കറി റെഡി. ഇനി സ്റ്റൗ നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ കറി ഒന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണേ. എടുത്തൊരു കമത്തം കമത്ത, ഇത്ര പരിപാടിയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അടിപൊളി ഒരു കോളിഫ്ലവർ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് വേണം. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ പൊറോട്ടയ്ക്കോ ഒക്കെ പറ്റുന്ന ഒരു നല്ലൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടമ്മമാർക്ക് ഇത് രാവിലെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.